ആ മലയുടെ മേലെ കയറിയാലോ പൂജ?
ആ.
അതിന്റെ മേലെ കയറി വെക്കുക.
കേറുക.
കയറില്ലേ? എത്ര ഹൈറ്റ് ഉണ്ട്? ആ പോയി. 3850 അടി ഉയരത്തിൽ ഒറ്റക്ക് നിൽക്കുന്ന ഒരു പാറയാണ് കുത്തനെ. അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ 360 ആണ് അത്ര വ്യൂ. അതായത് അതിന്റെ മുകളിൽ വേറെ മരങ്ങളൊന്നും ഇല്ല. അവിടെ നോക്കിയാൽ ഒറ്റ തുമ്പത്തേക്ക് എത്തും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പഴനിയിൽ നിന്നൊരു 10-30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആയിരിക്കും ഇവിടെ ഉണ്ടാവും ഏകദേശം. കീരനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ മല സ്ഥിതി ചെയ്യണത്. ചുറ്റും ഇതുപോലത്തെ ഒറ്റപ്പെട്ട മലകളുണ്ട്. പക്ഷെ ഇതാണ് ഏറ്റവും ടോപ്പ്. ഇതാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഈ കമ്പിയിൽ പിടിച്ചിട്ട് കയറാം. നമ്മളിപ്പോൾ ഏകദേശം രാവിലെ 7:30-8 മണി ആ സമയത്താണ് കയറാൻ തുടങ്ങിയത്. നല്ല കയറാണ്ട് കേട്ടോ. ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 100-150 അടി കയറുമ്പോഴത്തേനും കാണുന്ന വ്യൂ ആണിത്. വേറെ വ്യൂ. എത്ര കയറാണ്ട് നോക്കി നോക്ക്, എത്രയോ കയറാണ്ട്. ഇപ്പൊ കയറിയതിൻ്റെ 100ആണെങ്കിൽ 3850 അടി ഉയരത്തിലാണ് മല നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് പതുക്കെ പതുക്കെ റെസ്റ്റ് ചെയ്ത് ബ്രീത്ത് ചെയ്ത് പതുക്കെ പതുക്കെ കയറി പോവുക. ഏകദേശം മലയുടെ ഒന്നാം ഘട്ടം എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഫ്ലാറ്റ് ഏരിയക്ക് എത്തി. നമ്മളെ ബ്രോ നടന്ന് സ്ലോ മോഷനിലാണ് വരുന്നത്, ആസ്വദിച്ചിട്ടാണ് നടക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. ഏറ്റവും ടോപ്പിലുള്ള ആ 360 വ്യൂ കാണാൻ വേണ്ടിയിട്ട് ആ പോലെ സുബൈക്ക് തന്നെ കയറണം എന്ന് വിചാരിച്ചിട്ട് എത്തിയതാണ്. പക്ഷേ ടൈം കുറച്ച് വൈകി പോയിട്ടുണ്ട്. ഇനി മുകളിൽ നല്ല വെയിലായിരിക്കുമോ? ഇതേ കാലാവസ്ഥ ആണെങ്കിൽ സുഖമാണ്. മക്കളെ കയറാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയോ? സൂം ചെയ്ത് എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ല. ആ വെള്ള പെയിന്റുകളില്ലേ, അത് കൂടൊക്കെ കയറിയിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് എത്താനായിട്ടാ. സ്റ്റെപ്പുകൾ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളതാണ് താഴത്ത് ഇറങ്ങി വന്നൊരു ടീം പറഞ്ഞു പോയത്.
എന്താ കറിവേപ്പില?
ബ്രോ is coming. മലയുടെ ഒരു 10% കയറിയിട്ടില്ല എന്നാ തോന്നുന്നത്. ഇവിടെ നിന്നിട്ട് ഇപ്പോഴും നോക്കുമ്പോൾ അതേപോലെ ഉണ്ട് മല. ഐഡിയ കാണാമല്ലോ കേട്ടോ. അങ്ങനെ പ്രതീക്ഷിച്ച് പ്ലാൻ ചെയ്തിട്ട് വന്നൊന്നുമല്ല, ഒരു സൈറ്റ് സർവീസ് വന്നപ്പോൾ കയറാന്ന് വിചാരിച്ചാണ്. അന്നത്തെ കുറച്ചൊരു ആവേശത്തിലാണ് ഇങ്ങോട്ട് കയറി എത്തിയത്.
കേറിയില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തളർച്ചയിലേക്കാണ്. കാരണം എന്താ അറിയോ, നമ്മളെ ബോസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇത് ഓടിച്ചാടി കയറുക, ഞാൻ സീനൊന്നുമില്ല, ഞാൻ അന്ന ആലോചിച്ചിട്ടാണ്.
അതന്നെ. എന്നാ come on. It's very nice, unbelievable man. Guys, you can come here and enjoy the beauty of nature.
പിന്നെ കേറ് കേറ് കേറ്, ഏതാ മേലക്ക് കേറ്.
എന്താ?
ഇതുവരെ മല ഇപ്പോഴും അതേപോലെ തന്നെയാണ്, മലക്കൊരു മാറ്റം വന്നില്ല. അവിടുന്ന് കയറാൻ തുടങ്ങിയപ്പോൾ കാണുന്ന അതേ കാഴ്ചയാണ് കാണുന്നത്. എന്താ അവസ്ഥ അറിയില്ല കേട്ടോ.
വേറൊരു ലെവൽ എക്സ്പീരിയൻസാണ്. ഒന്നുകൂടി വരുന്നുണ്ട്, പൊളിയായിട്ട് വരുന്നുണ്ട്. ഞങ്ങളിതാ കയറി കയറി ആ കാണുന്നതാണ് നമ്മളെ കൊടൈക്കനാൽ, കൊടൈ ഹിൽസൊക്കെയാണ്. കൊണ്ടരങ്ങി എന്നാണ് പേര്. ഇങ്ങനെയുള്ള സ്റ്റെപ്പാട്ടോ, കാണാനില്ല. മല ഇപ്പോഴും അതേപോലെ തന്നെ കേട്ടോ മേലെ.
ഇമ്മാതിരി ഒരു സ്ഥലം ഞാൻ മോനെ, ഇവനെ ചെറിയൊരു മല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് പൊന്നാര അസർപ്പ.
ഒരിക്കലും അല്ല, ഇപ്പോൾ നോക്കുമ്പോ മല അതേമാതിരിക്കും മേലെ ആകാശത്താ. എത്ര കേറിക്കണോക്ക്, ഒരിക്കലും തീരാത്ത പടികളാണ്. ഇപ്പോഴും മല അതേപോലെ ആകാശത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം നിൽക്കണോക്ക്, ഇത് നല്ല കുഴിയാണ് കേട്ടോ. പക്ഷേ
ഒരു കടങ്ങാവും.
ഇങ്ങനെ കണ്ടിരുന്നേ അതേപോലെ കേട്ടോ ഇപ്പോഴും കാണുന്നേ, അതേ ഹൈറ്റ്. എന്തായിരിക്കും അതിൻ്റെ മേലെ, അതൊന്ന് കണ്ടിട്ട് മതി. ഇത്ര പേരെ കയറിയപ്പോൾ മനസ്സിലായതേ ഇതുവരെ കയറിയതൊന്നും ഒന്നും ആയിട്ടില്ല എന്നാണ്. ആ കാണുന്ന നീല ആ റൂഫില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയത്. ഇതിൻ്റെ എത്രയോ ഇരട്ടി കയറാണ്ട്. എൻ്റെ അമ്മോ, ഈ സ്ഥലം അധികം ആരും കയറി കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ നാട്ടിലുള്ളവർക്കൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നല്ല ആരോഗ്യവാന്മാരായിരിക്കണം, അതിനായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം, നല്ല ഫുഡ് കരുതണം, നല്ല അതിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പും എടുത്തിട്ട്, ട്രക്കിങ്ങിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പും എടുത്തിട്ട് മാത്രം ഇവിടേക്ക് വരാൻ പാടുള്ളൂ. അതിനുള്ള ആരോഗ്യം സ്ട്രെങ്ത് ഉള്ളവർ മാത്രമേ വരാൻ പാടുള്ളൂ. പകുതി എത്തുമ്പോഴത്തേനും നമ്മൾ പ്ലാൻഡ് അല്ലായിരുന്നു. മല കയറൽ മല കയറൽ പറഞ്ഞിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒക്കെ നല്ല സജസ്റ്റ് ചെയ്യണം കേട്ടോ. ട്രക്കിങ് മല പോകുമ്പോൾ കെട്ടിയതാണെന്നെങ്കിലും നല്ല വലിയ വലിയ പാറക്കല്ലുകൾ കൊത്തിയെടുത്തിട്ടേ ഇങ്ങനെ അടിപൊളിയായിട്ട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ ഇപ്പോഴും മല അതേപോലെ ആകാശത്താ. എവിടേക്കാ കയറി എത്താൻ ഒരു ഐഡിയ ഇല്ല. ഞാൻ കുറച്ചുകൊണ്ട് കയറിയപ്പോഴേ പേടിച്ചിട്ട്, സത്യം പറഞ്ഞാൽ പേടിച്ച് കയ്യിൽ നിന്ന് കിളി പോയി പാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. കയറി കയറിയിട്ടേ എത്താറായോ നോക്കുമ്പോൾ മല ഇപ്പോഴും അതേപോലെ നോക്കാൻ പേടിയാവാണ്. അതിനിടയിൽ ഒരാൾ വന്ന് പറഞ്ഞു പോയി, ഏകദേശം പകുതി നിങ്ങൾ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. താഴത്തേക്ക് കാറ്റ് കാരണം നോക്കാൻ പേടി. ഫ്ലൈറ്റിൽ ഇരുന്നിട്ടുള്ള കാണുന്ന അതേ കാഴ്ച. എന്താ ഒരു ലെവല്, പുടുത്തം വിട്ട ഒരു ലെവലാണ് കേട്ടോ. നല്ല റിസ്ക്കാണത്, ഹെവി റിസ്ക്കാണ്. അത്രക്ക് നോക്കിയിട്ട് വന്നാൽ മതി. ഹെവി റിസ്ക്കാണ്, അത്ര റിസ്ക് പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷയിലപ്പുറമാണ്. കിളി മാറി.
ഏകദേശം മല ഇപ്പോഴും അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. മേലെ ഒരു ആകാശത്ത് ഇതാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം. ഇതുവരെ കയറുന്നൊന്നും കയറിയതല്ല. ഏയ് നമ്മൾ കയറല് ഏകദേശം ഇത് ഈ ഒരു സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പുകളൊന്നും ആലോചിക്കാൻ പറ്റാത്ത ഭാഗങ്ങളാട്ടോ. എങ്ങനെയൊക്കെയാണ് ധൈര്യത്തിൽ കയറുന്നത്. ഇത്ര ഹൈറ്റിലാണ് ഇവിടുത്തെ വ്യൂ ഉള്ളത്. ഏകദേശം മലേന്റെ ഒരു മുക്കാൽ ഭാഗം കയറിയിട്ടുള്ള വ്യൂ ആണ്. ഈ മുള്ളു ചെടികളാട്ടോ ഏറ്റവും ടോപ്പിലും. ഇവിടുത്തെ ചെടികളൊക്കെ നമ്മൾ സാധാരണ കാണുന്ന ടൈപ്പിൽ ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. മരങ്ങളൊക്കെ ഇത്ര ഹൈറ്റിൽ മരപ്പാറ. ഇവിടുന്ന് അങ്ങോട്ട് കൈവരികളൊന്നുമില്ല, ജസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മല ഇപ്പോഴും നമ്മളിപ്പോൾ ആ മലയുടെ മുകളിലെത്തിട്ടോ. മലയുടെ മേലെ ഇതാണ് അവസ്ഥ, ഒന്നുമില്ല. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ 360 വ്യൂ ആണ് ടോട്ടൽ എല്ലാ ഭാഗത്തേക്കും. ആ പാറയുടെ ഏറ്റവും ടോപ്പിലുള്ള ആംബിയൻസ് അത് വേറെ തന്നെ കേട്ടോ. ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും അതാണ് ഏറ്റവും ടോപ്പ്, ഇതിൻ്റെ അപ്പുറത്തേക്കില്ല. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള വ്യൂ. ഇതിൻ്റെ മുകൾക്ക് നെറ്റ്വർക്കും റേഞ്ചും ഒന്നുമില്ല. മുകൾക്ക് കയറിയാൽ ഇങ്ങനെയാണ്.